അത്തം പത്തോണം. അത്തം മുതൽക്കു തിരുവോണദിനം വരേക്കും പത്തോണമുണ്ണുവതു നമ്മുടെ നാട്ടുശീലം. മത്തന്റെ പൂവ് പരിചോടു പതിച്ചിടേണം, ചിത്തം തെളിഞ്ഞു നടുമുറ്റമൊരുക്കിടേണം. അത്തം കഴിഞ്ഞു പുലരുന്നതു ചിത്രയാണെന്നോർത്തിടണം, വലിയ കുമ്പിളുകുത്തിടേണം. തത്തിക്കളിച്ചു വിടരുന്ന സുമങ്ങളെല്ലാം എത്തിപ്പിടിച്ചു തരമോടു പറിച്ചിടേണം. ചോദിക്കു ചേർന്ന സഖിമാരൊടു കൂടിടേണം, പാതയ്ക്കടുത്തു പല പൂവുകൾ നുള്ളിടേണം. പ്രീതിക്കു ചേർന്ന മൃദുവാക്കുകൾ ചൊല്ലിടേണം, പ്രാതൽക്കു മുമ്പു കളമൊന്നു രചിച്ചിടേണം. നാലാമതാണിനി വിശാഖമറിഞ്ഞിടേണം, വാലിട്ടു നീട്ടിയെഴുതേണം ഒരുങ്ങിടേണം. കാലിൽ ചിലങ്കയണിയുന്നവരൊത്തുകൂടി ചേലിൽ പഠിച്ച നടനങ്ങൾ തുടങ്ങിടേണം. അഞ്ചാമതുള്ളൊരനിഴത്തിനു മാവിൽ നിന്നങ്ങു ഞാലുകെട്ടി അതിലാടി ഉയർന്നിടേണം. തഞ്ചത്തിലുള്ളൊരയൽ മുറ്റമറിഞ്ഞിടേണം, തുഞ്ചത്തു കാലു തൊടുമാറു കുതിച്ചിടേണം. തൃക്കേട്ടയാണു വരുവാനിനി നാളിതാറാണോർക്കേണമൊത്തു പല പൂവിളി പൊങ്ങിടേണം. പൂക്കുട്ടയോടു വരണം മലർമാലയൊപ്പം കോർക്കേണമാ ബലിയ മാലയുമിട്ടിടേണം. മൂലത്തിനൊത്തു ബലിരാജനെ വാഴ്ത്തിടേണം, കാലത്തുണർന്നു തിരുമുറ്റമണിഞ്ഞിടേണം. ചേലൊത്ത നല്ല കളമിട്ടൊരു പീഠമൊന്നിൽ കാലുള്ള കൊച്ചുകുട ചാർത്തിയിരുത്തിടേണം.
പൂരാടമാണു പുരയൊക്കെയൊരുക്കിടേണം. പാരൊക്കെ വാണ നൃപനാഗതനോർമ്മ വേണം. വാരാർന്ന വർണ്ണമൊടു പൂക്കളമിട്ടിടേണം. ചേരുന്ന പീഠമതു ദേവനു വച്ചിടേണം. ഉത്രാടമുണ്ണുവതിനായി ഒരുങ്ങിടേണം. പാത്രത്തിലൊക്കെ വിഭവങ്ങൾ നിറഞ്ഞിടേണം. നേത്രോത്സവത്തിനവിടുന്നു വരുന്ന നേരം വസ്ത്രങ്ങളൊക്കെ നവമായതണിഞ്ഞിടേണം. അത്തം തൊട്ടു തെളിഞ്ഞിടുന്ന മലയാളത്തിൻ്റെ മുറ്റങ്ങളിൽ പത്താം നാളുവരേക്കും ഒത്തുകലരുന്നുത്സാഹമുണ്ടാവണം. മത്തൻ പൂവിലുണർന്ന നാട്ടുകുതുകം സമ്പൂർണമായിടണം. നൃത്തച്ചോടുകൾ വച്ചുകൊണ്ടു തിരുവോണത്തെ പ്രകീർത്തിക്കണം.